ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയും അതുപോലെ അല്പം വെറൈറ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു റെസിപ്പി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് ചായക്കൊപ്പവും കഴിക്കാം. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കാനും നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ ഈ ടേസ്റ്റി റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു സൈസിലുള്ള ഒരു 5 ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്താൽ മതിയാകും. ഇപ്പോൾ കുക്കറിലേക്കിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായി വേവിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ ഒരു സ്മാഷർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിൽ പൊട്ടറ്റോ സ്മാഷർ ഇല്ലെങ്കിൽ കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്താലും മതിയാകും. ഇപ്പോൾ ഇതാ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ച് സ്മാഷ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ മാവ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1/2 കപ്പ് അരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ പൊടി എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളം ഒന്നും ചേർക്കണ്ട. വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു നനവ് വെച്ചിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമോ എണ്ണയോ ഒന്നും തന്നെ ചേർക്കണ്ട. നമുക്കിത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. നല്ല പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോഴിതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഈ മാവ് ഇതേപോലെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ കയ്യിലൊന്നും ഒട്ടാത്ത രീതിയിലായി കിട്ടും. ഇനി ഇതിന്ന് കുറച്ച് മാവെടുത്ത് ചെറിയ ഉരുള ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ചെറിയ സൈസിലാണ് ഞാൻ ഉരുള ഉണ്ടാക്കിയെടുത്തത്. നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് ഇതേപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബോളായി കിട്ടും. അപ്പോൾ ഇതേ രീതിയിൽ ബാക്കിയുള്ള മാവുകളെല്ലാം തന്നെ ഇതേപോലെ ബോൾസ് ആക്കി എടുക്കാം. ഇപ്പോഴിതാ കുഴച്ച് വെച്ച മാവെല്ലാം തന്നെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുപ്പിയുടെ ഇതുപോലത്തെ ഒരു അടപ്പെടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോൾസിൻ്റെ മുകളിൽ ഈ അടപ്പ് വെച്ചിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ദാ ഇതേപോലെ ഒരു ഷേപ്പ് കിട്ടും. അതായത് ഒരു മഷ്റൂമിൻ്റെ ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടുന്നത്. ഇത് വളരെ എളുപ്പമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒറ്റ കൈ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്നതാണിത്.
നിങ്ങളും ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനൊരു വെറൈറ്റി ഷേപ്പ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്തെടുത്തത്. ഇതുപോലെ അല്ലാതെ നമുക്ക് മാവ് കുഴച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഷേപ്പിലും ചെയ്തെടുക്കാം. കുറച്ച് മാവെടുത്ത് ദാ ഇതേപോലെ കൈകൊണ്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം ദാ ഈ രീതിയിൽ കുറച്ച് കുറച്ച് മുറിച്ചെടുത്താലും മതി. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഷേപ്പുകളാണ്. അതും ചെറുത് ചെറുതായതുകൊണ്ട് കുട്ടികൾക്കും കഴിക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഈ ഒരു രീതിയിലും മാവുകൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ ബോൾസാക്കി എടുത്താൽ മതി. നമ്മുടെ വിരലുകൾ കൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ബോളാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഷേപ്പുകളാക്കി എടുക്കാം. എന്നാൽ നമ്മളിവിടെ വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പിലാണ് തയ്യാറാക്കിയെടുത്തത്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പ് കാണുമ്പോഴേക്കും കുട്ടികൾക്ക് ഇതെടുത്ത് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. ഇപ്പോഴിതാ മുഴുവൻ മാവും മഷ്റൂമിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റവിലേക്ക് ഇഡലി പാത്രത്തിൽ അല്പം വെള്ളം വെച്ച് തിളപ്പിക്കാനായി വെക്കാം. ഇനി നമുക്ക് ഇഡലി തട്ട് അതിൻ്റെ പുറത്തേക്ക് ഇതേപോലെ വെച്ചതിന് ശേഷം മഷ്റൂമിൻ്റെ ഷേപ്പിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് ഈ ഇഡലി തട്ടിലേക്ക് വയ്ക്കാം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയ മുഴുവൻ മാവും ഇഡലി തട്ടിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രം അടച്ച് വെച്ച് 8 മുതൽ 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കറക്റ്റ് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച മാവൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി തട്ട് പുറത്തോട്ടെടുത്ത് വയ്ക്കാം. ഇനി ഒരു അല്പനേരം അതൊന്ന് തണുക്കാനായി വയ്ക്കാം. ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് എടുക്കാം. ഇപ്പോൾ ഇതാ നന്നായി തണുത്തിട്ടുണ്ട്. നമ്മുടെ കൈകൊണ്ട് എടുക്കുമ്പോൾ ഒട്ടും തന്നെ ഒട്ടാത്ത രീതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതല്പം വീർത്ത് വന്നിട്ടുണ്ട്. വെന്ത് നന്നായി ഒന്ന് വീർത്തും കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു മണവും വരുന്നുണ്ട്. കാരണം ഇതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു മണവും ഉണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 2 സ്പൂൺ എണ്ണ ചേർക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1/2 സ്പൂൺ ജീരകം ചേർക്കാം. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. വെളുത്തുള്ളി കുറച്ച് കൂടുതലിടുമ്പോൾ റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാനിവിടെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഈ വെളുത്തുള്ളി നന്നായി ഒന്ന് മൊരിയണം. നന്നായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയുടെ കളറ് നന്നായിട്ടൊന്ന് ബ്രൗൺ ആയി കിട്ടണം. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള ഉള്ളി നല്ല രീതിയിലൊന്ന് വാടി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോഴിതാ ഉള്ളി നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റാൻ.
ഇപ്പോഴിതാ നമ്മൾ ചേർത്ത മസാലയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ നേരത്തെ മാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചേർക്കുന്നത് ഈ ഒരു മസാലയ്ക്ക് മാത്രം വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ളത് ഈ മസാലക്കൂട്ടിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ 1 മിനിറ്റ് അടച്ച് വെച്ചും വേവിക്കാം. ഒരു ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചാലും നല്ലതാണ്. ഞാനിത് അടച്ച് വെച്ച് വേവിക്കാതെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചേർത്തിട്ടുള്ള മസാലയൊക്കെ നമ്മുടെ ഈ റെസിപ്പിയിൽ പിടിച്ച് നല്ല ടേസ്റ്റായി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ റെസിപ്പി ചൂടോടെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അല്പം എരിയൊക്കെ ചേർത്തിട്ട് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നോ. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഇതേപോലെ ഒരു റെസിപ്പി റെഡി ചെയ്ത് വെച്ചാൽ അവർക്ക് ചായയോടൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. ഈ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും തയ്യാറാക്കാം. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും ബെസ്റ്റാണ്. ഈ ഷേപ്പിൽ മാത്രമല്ല, കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഈ റെസിപ്പി തയ്യാറാക്കാവുന്നതാണ്. അല്പം വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷേപ്പിൽ കാണുമ്പോൾ കുട്ടികൾക്ക് എടുത്ത് കഴിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുകയും വേണം. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം. അപ്പോൾ ഇന്ന് കാണിച്ച ഈ വെറൈറ്റിയായ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.